പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റിയായ ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി തക്കാളി അരിഞ്ഞെടുത്തത്, വെളുത്തുള്ളി, സബോള നീളത്തിൽ അരിഞ്ഞെടുത്തത്, രണ്ട് മുട്ട. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സബോള, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. മുട്ട രണ്ടെണ്ണം പൊട്ടിച്ച് അതിൻ്റെ ഉണ്ണി ഉടയാതെ ഓരോ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉള്ളി ഒരുപാട് ചുമക്കണ്ട, ഒരു വെള്ള കളർ, ലൈറ്റ് വെള്ള കളറായി വരുമ്പോൾ തന്നെ ഇതിൽ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം മൂടി വെച്ചിട്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. മൂടി വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ആവി അങ്ങനെ കയറി വന്നതിന് ശേഷം മൂടെ തുറന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം, ഒന്ന് ചതച്ച് കൊടുക്കണം. തൊലിയിൽ നിന്ന് ആ മാംസളമായ ഭാഗമൊക്കെ ഒന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്നുകൂടി ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയെല്ലാം നന്നായി വഴന്ന് വെന്ത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ പൊട്ടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഉണ്ണി പൊട്ടാതെ ഒഴിച്ചു കൊടുക്കണം. ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഉണ്ണി പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി ഇളക്കണ്ട, മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ, ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ഒരു മുട്ട മസാല കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. വളരെ സിമ്പിളായി തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank you. ഇത് ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉണ്ണി പൊട്ടിപ്പോയി. ഇത് സെപ്പറേറ്റ് വേണമെങ്കിലും വേവിച്ചെടുത്ത് ചേർക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.